ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പോഴേ fuljar soda പോലെ വൈറലായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു സംഭവമാണ് കറക്കി ചായ. ടിക്ടോക്കിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, യൂട്യൂബിലുണ്ട്. നല്ല വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ വീട്ടിലൊന്ന് വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കി, എങ്ങനെ ഉണ്ടാവുന്നതാണല്ലോ. അപ്പോൾ സംഭവം സക്സസ് ആണ്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മളെ ഈ ഇതിലേക്ക് വേണ്ടത് ആദ്യം എന്താണെന്ന് വെച്ചാല് കുറച്ച് പാല് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പൊ നമ്മൾ ഇത് രണ്ട് ചായക്കുള്ളതേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ കുറച്ച് പാലേ എടുക്കണ്ടു. ഒന്ന് പാലൊഴിക്കാം. അപ്പൊ ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ പാല് തിളച്ചിട്ടുണ്ട്. അത് നമുക്ക് കപ്പിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് ചായ ഉണ്ടാക്കാം. ചായ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ കട്ടൻ ചായ. അത് നന്നായിട്ട് സ്ട്രോങ്ങിൽ ഉണ്ടാക്കണുണ്ടോ, എന്നാലേ അത് മിക്സ് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പൊ നമ്മള് കട്ടൻ ചായ ഉണ്ടാക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് ചായയാണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് മതി നമുക്ക്. അത് ആ കട്ടൻ ചായ ഇത്തിരി സ്ട്രോങ്ങിലുള്ള കട്ടൻ ചായ വളരെ കുറച്ചാണ് ഇതിലേക്ക് ആവശ്യമുള്ളൂ. അപ്പൊ അത് കാരണം കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ. നമുക്കതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം കൂടുതലുള്ളവർക്ക് കൂടുതൽ ഇടാം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാല് ഒരു ഒരു പകുതി തിളയായി തന്നെ ചായപ്പൊടി ഇടാം കേട്ടോ. കാരണം നല്ല സ്ട്രോങ്ങിൽ കിട്ടണം. അതുകൊണ്ട് ചായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് തിളയ്ക്കണം. ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചായപ്പൊടി ഇടാം. ചായപ്പൊടി ഞാൻ പറഞ്ഞില്ലേ കുറച്ച് അധികം ഇടണം, എന്നാലേ സ്ട്രോങ് ഉണ്ടാവുള്ളൂ. നല്ല സ്ട്രോങ് വേണം, എന്നാലാണ് ആ ചായക്ക് കറക്റ്റ് ആയിട്ടുള്ള കളർ കിട്ടുള്ളൂ. നമ്മൾ അടിച്ചെടുക്കുകയല്ലല്ലോ, ഒന്ന് കറക്കി എടുക്കുന്നല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കട്ടനാണ് വേണ്ടത്. ഇത് നമുക്കൊന്ന് തിളച്ച് നന്നായിട്ട് തിളച്ച് നല്ല സ്ട്രോങ് ആയി കഴിഞ്ഞാൽ ഒന്ന് വാങ്ങി വെക്കാം. ഇനി ഇതൊന്ന് നന്നായി പത ഉണ്ടാക്കിയെടുക്കണം. അതിനിങ്ങനെ നന്നായിട്ട് ആക്കിയെടുത്താൽ നല്ല പത ഉണ്ടായി വരും. അപ്പൊ സംഭവം അതിലേക്ക് വേണ്ട ഐറ്റംസ് ഒക്കെ റെഡിയാണ്. ആദ്യം നമുക്ക് കട്ടൻ ചായ ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ ഇനി ഇതിനകത്തേക്ക് ആ പത ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇത് ക്യാമറ വെച്ച പൊസിഷൻ ഒന്ന് ജസ്റ്റ് കുറച്ച് ക്ലോസ് ആയി പോയി. അത് കാരണം അതിനടിയിലുള്ള കട്ടൻ ചായയുടെ ഒരു ലെയർ നിങ്ങൾക്ക് കാണാൻ പറ്റുണ്ടാവില്ല. അതിവിടെ ക്യാമറ വെച്ചപ്പോ പൊസിഷനിൽ വന്നൊരു മാറ്റം കാരണമാണ്, ക്ഷമിക്കുക. അപ്പൊ ഇതിലേക്ക് പത ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പാലൂടെ ഈ പതയുടെ സൈഡിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഡയറക്റ്റ് ഒഴിച്ചു കൊടുത്താൽ അത് എല്ലാം കൂടെ മിക്സ് ആവും. അപ്പോ നമുക്കത് ഇതിന്റെ മൊത്തത്തിലെ സംഭവം മാറിപ്പോവും. അപ്പൊ നമുക്കിതൊന്ന് കറക്കിയെടുക്കാം. അപ്പൊ കറക്കി ചായ റെഡി ആയിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട് നോക്കാം. കൊള്ളാം, സാധാ ചായ പോലെ തന്നെ ഉണ്ടോ? പാറുവിടെ ചോദിക്കുന്നുണ്ട്, പാറുവിന് ഒന്ന് കൊടുത്തോട്ടെ. കുടിച്ചോക്കാം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? നല്ലതാണോ? എന്നാ കുടിച്ചോ. അപ്പൊ ഇതാണ് കറക്കി ചായ എന്ന് പറയുന്നത്. സംഭവം നാടൻ ചായയായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല, ടേസ്റ്റിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, സെയിം തന്നെയാണ്. ഇനി അതില് സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കായോ ചുക്കോ എന്തെങ്കിലുമൊക്കെ പൊടിച്ച് ചേർത്ത് ടേസ്റ്റിൽ ഡിഫറൻറ്റ് വരുത്താന്ന് മാത്രം, നമ്മുടെ നാടൻ ചായ പോലെ തന്നെ ടേസ്റ്റിലൊരു ഡിഫറൻറ്റ് വരുത്താന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയില്ല. ഇനി എന്തെങ്കിലും വ്യത്യാസം ഉണ്ട് ടേസ്റ്റിലെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.